എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. സകല ഐശ്വര്യങ്ങളുണ്ടാവട്ടെ. ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെ ജീവിതത്തിലും ഭഗവാൻ സുബ്രഹ്മണ്യൻ്റെ അനുഗ്രഹം നിറഞ്ഞിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു ലോങ് വീഡിയോ, നമ്മുടെ ലോങ് വീഡിയോ പ്രതീക്ഷിച്ചിരിക്കുന്ന ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാമോ വിബി ചേച്ചി എന്ന് ചോദിച്ചിട്ടുള്ള ഓരോരുത്തർക്കും വേണ്ടി ഞാൻ ഈ വീഡിയോ സ്പെഷ്യലി ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. And thank you, thank you so much for all the love and support. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തു, പെട്ടെന്ന് എന്തിനെക്കുറിച്ച് സംസാരിക്കണം എന്നൊരു ഐഡിയ മനസ്സിൽ വന്നില്ല. അപ്പം ഞാൻ നമ്മുടെ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കുകയാണ്. അതിലെ കമൻറ്റ്സ് നോക്കിയപ്പോൾ ഒരു ഐഡിയ കിട്ടുമല്ലോ, കുറേ പേർക്ക് എന്താണ് സംശയം എങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കാം എന്നങ്ങനെ കരുതി. അപ്പം നോക്കുമ്പോൾ റിപ്പീറ്റഡായിട്ട് കുറേ ക്വസ്റ്റ്യൻ, സെയിം ക്വസ്റ്റ്യൻ, എത്ര മണിക്ക് എഴുന്നേൽക്കും, ദിവസവും വിളക്ക് വെക്കുമോ, എത്ര സമയമെടുക്കും, ഇങ്ങനെയൊക്കെ വിളക്ക് വെച്ച് കഴിഞ്ഞാൽ എന്തിനാ ഇത്രയും വിളക്കുകൾ വെക്കുന്നത്, ഇത് ദിവസവും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമോ? ഞാനിത് കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. എന്നാലും വീണ്ടും പറയാണ് കേട്ടോ. ഞാൻ 4 മണിക്ക് എഴുന്നേൽക്കും. ഒരു 3:45 4 മണിയാകുമ്പോഴേക്കും എഴുന്നേൽക്കും. പക്ഷേ ദിവസവും വിളക്ക് വെക്കുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യന് ഞാൻ എൻ്റെ ഒരു സ്റ്റോറി പറയാം. അതായത് എൻ്റെ ലൈഫിൽ ഞാനൊരു വർക്കിംഗ് വിമൻ ആണ്. ഞാൻ എൻ്റെ ജോലി എന്ന് പറയുന്നത് കോമ്പയറിങ് ആണ്, ആങ്കറിങ് ആണ്. TV shows ഒന്നുമല്ല കേട്ടോ. നമ്മൾ ഈ വെഡ്ഡിങ്സ് കൂടുതലും ഞാൻ Christian wedding, Hindu wedding, inauguration, അതേപോലെ തന്നെ എന്തെങ്കിലും കോർപ്പറേറ്റ് ഇവൻറ്റ്, സക്സസ് മീറ്റൊക്കെ ഉണ്ടാവൂലേ, അങ്ങനത്തെ പ്രോഗ്രാംസിനൊക്കെ സ്റ്റേജിൽ കയറിയിട്ട് കോമ്പയർ ചെയ്യുക, ആ ഒരു ഇവൻറ്റ് കോർഡിനേറ്റ് ചെയ്യുക, ഇതാണ് എൻ്റെ വർക്ക് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ പാലക്കാടാണെങ്കിൽ പാലക്കാട് പോയി വർക്ക് ചെയ്ത് വരണം, തിരുവനന്തപുരം ആണെങ്കിൽ തിരുവനന്തപുരം പോയിട്ട് വരണം, കണ്ണൂരാണെങ്കിൽ കണ്ണൂർ, കാസർഗോഡൊക്കെ ആണെങ്കിൽ പോയി. ഞാൻ കോയമ്പത്തൂരാണ് ഇപ്പോൾ താമസിക്കുന്നത്. എവിടെയാണോ പ്രോഗ്രാം നടക്കുന്നത് അത്രയും ദൂരം ട്രാവൽ ചെയ്ത് വരണം. അപ്പം ഞാൻ വീട്ടിലുള്ള ദിവസങ്ങളിൽ ഞാൻ വീട്ടിൽ വിളക്ക് വെക്കാറുണ്ട്. ഞാനില്ലാത്ത ദിവസങ്ങളിൽ എൻ്റെ ഫാമിലി, ഹസ്ബൻഡോ അമ്മയോ ഇവരാരെങ്കിലാണ് വിളക്ക് വെക്കുന്നത്. എന്നാൽ അവർ ഇത്രയും വിളക്കുകൾ വെക്കാറില്ല. ഞാൻ ഒത്തിരി വിളക്കുകൾ വെക്കും. അത് ഒരു അത്രയും വിളക്കുകൾ വെക്കണം എന്നുള്ളൊരു നിർബന്ധം കൊണ്ടല്ല, അതാണ് എനിക്കിഷ്ടം. നമുക്ക് ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളുണ്ടായിരിക്കും. നമുക്ക് ഓരോ കാര്യങ്ങളോടും നമുക്ക് വല്ലാത്തൊരു ഇഷ്ടവും അഭിനിവേശവുമായിരിക്കും. അതിൻ്റെ പുറത്ത് ചെയ്യുന്നതാണ്, ഇതൊന്നും നിർബന്ധങ്ങളല്ല. വീട്ടിൽ ഒരു ബ്രഹ്മമുഹൂർത്ത സമയത്ത്, അതായത് അതിരാവിലെ 4:30 മുതൽ 5:30 വരെയുള്ള സമയം നമുക്ക് തീർച്ചയായിട്ടും സകല ഐശ്വര്യങ്ങളും ഒരു വീട്ടിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ ഒരു വ്യക്തി എഴുന്നേറ്റ് നമ്മുടെ വീട്ടിൽ ദീപം തെളിയിച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ദീപം തെളിയിക്കാൻ താല്പര്യമില്ലെങ്കിൽ കയ്യും കാലും മുഖം കഴുകി വന്ന് നമുക്ക് ധ്യാനം ചെയ്യാം, മന്ത്രാസ് ചൊല്ലാം.
ദേഹശുദ്ധി വരുത്തിയിട്ട് നമുക്ക് മന്ത്രാസൊക്കെ ചൊല്ലുന്നത് അതേ ഫലം തരും. ദീപം ഒരുപാട് വിളക്കുകൾ തെളിയിക്കണമെന്നൊന്നുമില്ല. രണ്ടേ രണ്ട് നെയ്ദീപം നിങ്ങളുടെ ഇഷ്ടദൈവത്തിന്, അതായത് ഇഷ്ടദൈവത്തിനോ കുലദൈവത്തിനോ ഏത് ഭഗവാനെയാണോ നിങ്ങൾ ആരാധിക്കുന്നത് ആ ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ ഒന്നും തന്നെ ഇല്ലെങ്കിൽ പോലും നമുക്കൊരു നിലവിളക്ക് തെളിയിച്ചുകൊണ്ട്, രണ്ട് തിരിയിട്ട് തെളിയിച്ചുകൊണ്ട് പോലും നമുക്ക് ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് തെളിയിക്കാം. എന്നാൽ ബ്രഹ്മമുഹൂർത്ത വിളക്കെന്ന് പറയുന്നത് ഇതുപോലൊരു തട്ടത്തിൽ 5 അകൽ വിളക്കുകളിൽ നമ്മൾ എണ്ണയൊഴിച്ച് ദീപം തെളിയിക്കുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ ഏത് എണ്ണയാണോ, നെയ്യാണെങ്കിൽ നെയ്യ് വളരെ നല്ലതാണ്, നല്ലെണ്ണയാണെങ്കിൽ അങ്ങനെ, ലാമ്പ് ഓയിലാണെങ്കിൽ അങ്ങനെ കേട്ടോ. നല്ലെണ്ണ യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ നെയ്യൊക്കെ യൂസ് ചെയ്യുന്നത് വളരെ നന്നു. സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്തോളും. ഞാൻ എപ്പോഴും ദീപം എന്നൊന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ധൂപം കാണിക്കണം. ധൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വീഡിയോയിൽ കാണുന്ന പോലെ കപ്പ് സാമ്പ്രാണിയോ അല്ലെങ്കിൽ ദശാംഗം കൊണക്ക നല്ലൊരു എന്താ പറയുക, മനസ്സിനത്രയും സന്തോഷം തരുന്ന, മനസ്സിനത്രയും ഒരു സമാധാനം. അമ്പലത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കൊരിക്കലും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു വൈബ്രേഷനാണ്. ആ ഒരു സ്മെല്ല് തന്നെ നമുക്ക് വല്ലാത്തൊരു ആനന്ദം തരും അല്ലേ. അപ്പം അത്തരം ഒരു നല്ലൊരു മണം തരുന്ന സംഭവമാണ് ഈ ദശാംഗം കോണ്, ഈ കപ്പ് സാമ്പ്രാണിയൊക്കെ. നിങ്ങളുടെ മനസ്സിന് ഇഷ്ടമുള്ളൊരു ധൂപം സ്മെല്ലൊരു ഫ്രാഗ്രൻസ്, നല്ല ക്വാളിറ്റിയുള്ള കപ്പ് സാമ്പ്രാണികൾ, ദശാംഗം കോണ് വേണം എന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. നമ്മുടെ കയ്യിൽ ദശാംഗം കോൺ തുടങ്ങി നല്ല ഫ്രാഗ്രൻസ്, നമ്മുടെ മനസ്സിന് എപ്പോഴും നല്ലൊരു പ്ലസൻറ്റ് ഫീൽ തരുന്ന കപ്പുകളുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഒത്തിരി നേരം മണം നിൽക്കുന്ന ആ ഒരു സ്മെല്ല് വീട്ടിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ ധൂപം കാണിച്ചാൽ തന്നെ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് പെട്ടെന്നൊരു പോസിറ്റിവിറ്റിയാണ്. ഞാൻ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വന്നതിന് ശേഷം ദീപം തെളിയിച്ചാൽ, ആദ്യം ദീപം തെളിയിക്കുന്നതിന് മുമ്പ് തന്നെ ഒന്ന് ധൂപം കാണിക്കുക കേട്ടോ. അത് കത്തിച്ച് വെച്ചാൽ തന്നെ ഭയങ്കര ഒരു പോസിറ്റിവിറ്റിയാണ്, വല്ലാത്തൊരു സമാധാനമാണ്, സന്തോഷമാണ്. നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഇണങ്ങിയ ഒരു സ്മെല്ല് കത്തിച്ച് വെക്കുമ്പോൾ നമുക്കത് തരുന്നൊരു പോസിറ്റിവിറ്റി എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഇത് ഞാൻ ഈ വിളക്കിലേക്ക്, അകൽ വിളക്കിലേക്ക്, എണ്ണയിലേക്ക് പച്ചക്കർപ്പൂരമാണ് ഇടുന്നത്. നമ്മളുടെ കയ്യിലുള്ള റോസിൻ്റെ കപ്പ് സാമ്പ്രാണി, അത് എംപ്റ്റി കപ്പ് സാമ്പ്രാണിയാണ്. പക്ഷെ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു റോസിൻ്റെ ആ ഒരു ഫ്രാഗ്രൻസും കൂടെ നമുക്കത് കിട്ടും കേട്ടോ. ഭയങ്കര ഒത്തിരി കുത്തുന്ന സ്മെല്ലല്ല, പക്ഷെ പ്ലസൻ്റ് ആയിട്ടുള്ള സ്മെല്ല്. ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള സ്മെല്ല് ഇഷ്ടമല്ല, ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ല. അത് പ്ലസൻ്റ് ആയിരിക്കണം, എന്നാൽ സ്മെല്ലുണ്ടായിരിക്കണം. അത്തരം സ്മെല്ലാണ് ഞാൻ കൂടുതലും വീട്ടിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്കും ഈ കപ്പിലേക്കും അല്പം പച്ചക്കർപ്പൂരം പൊടിച്ചിട്ടു, ഈ ബ്രഹ്മമുഹൂർത്ത വിളക്കിലേക്കും അല്പം പച്ചക്കർപ്പൂരം പൊടിച്ചിട്ടു. ഈ വിളക്ക് ദീപം തെളിയിക്കുമ്പോൾ, അത് നിങ്ങൾ നിലവിളക്കാണെങ്കിലും അകൽ വിളക്കാണെങ്കിലും ലക്ഷ്മി വിളക്കാണെങ്കിലും ദീപം തെളിയിക്കുമ്പോൾ ആ നെയ്യിലേക്ക് അല്ലെങ്കിൽ നല്ലെണ്ണയിലേക്ക് അല്പം പച്ചക്കർപ്പൂരം പൊടിച്ചിടുന്നത് വല്ലാത്തൊരു പോസിറ്റിവിറ്റി. കാരണം ഈ പച്ചക്കർപ്പൂരത്തിനൊരു ഗുണമുണ്ട്, ധനത്തെ ആകർഷിക്കാനൊരു പോസിറ്റിവിറ്റിയെ ആഗിരണം ചെയ്യുവാനുള്ളൊരു കഴിവ് പച്ചക്കർപ്പൂരത്തിനുണ്ട്. അപ്പോൾ വീട്ടിൽ ദീപം തെളിയിക്കുമ്പോൾ എണ്ണയിലേക്ക് അല്പം പച്ചക്കർപ്പൂരം പൊടിച്ചിടുന്നത് വളരെ നന്നു. അല്ലെങ്കിൽ ജവാദ് പൊടി അല്പം അതിലേക്കിടുന്നത് വീട് മുഴുവൻ ആ ഒരു ഡിവൈൻ സ്മെല്ല് നിങ്ങൾക്കത് ഫീൽ ചെയ്യാൻ സാധിക്കും. അപ്പം നല്ല ക്വാളിറ്റിയുള്ള പച്ചക്കർപ്പൂരമാണെങ്കിലും ജവാദ് പൊടിയാണെങ്കിലും സാമ്പ്രാണിയാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്കോ അല്ലെങ്കിൽ സൈറ്റിൽ ഡയറക്റ്റായിട്ട് പോയിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. നമ്മൾ മലയാളീസ് വീടുകളിൽ സാധാരണ നിലവിളക്ക് തെളിയിക്കുന്ന ഒരു ശീലമാണ്. കൂടുതൽ വീടുകളിലും നിലവിളക്ക് തെളിയിക്കും. അതും സന്ധ്യാനേരത്താണ് തെളിയിക്കുന്നത്. കാരണം നമുക്ക് ഈ ബ്രഹ്മമുഹൂർത്തത്തിൻ്റെ സത്യം അല്ലെങ്കിൽ ഈ ബ്രഹ്മമുഹൂർത്തത്തിൻ്റെ ആ ഒരു ശക്തിയെക്കുറിച്ച് കൂടുതൽ ധാരണയില്ല, അറിവില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ കൂടുതൽ പേരും ബ്രഹ്മമുഹൂർത്ത ലൈഫ് സ്റ്റൈലിലേക്ക് വരുന്നുണ്ട്, വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ അതായത് വീഡിയോയുടെ ആദ്യം കാണിച്ച ആ ഒരു തട്ടത്തിൽ അഞ്ചകൽ വിളക്ക്, അത് നമ്മുടെ ഒരു ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി ഇന്ന കാര്യം എനിക്ക് നടക്കണം, അത് എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ ഇഷ്ടം, അതായത് പ്രകൃതിയാൽ പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യം എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്കത് ആഗ്രഹിച്ച കാര്യം നടക്കണമെന്നുണ്ടെങ്കിൽ ഒരു 48 ദിവസം, ഒരു മണ്ഡലകാലം. കുറേ പേര് പറയും 41 ദിവസങ്ങളാണ് മണ്ഡലകാലം. അത് നമ്മൾ അയ്യപ്പന് വേണ്ടിയിരിക്കുന്നതാണ് കേട്ടോ. 41 ദിവസങ്ങൾ വ്രതം. ഒരു മണ്ഡലകാലം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 48 ദിവസങ്ങളാണ്. അതായത് 27 നക്ഷത്രങ്ങളും 12 രാശികളും 9 ഗ്രഹങ്ങളും കൂടിച്ചേർന്നതാണ് ഈ ഒരു മണ്ഡലകാലം എന്ന് പറയുന്നത്. കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ കണക്ക് കൃത്യമായിരിക്കും കേട്ടോ. അപ്പം 48 ദിവസങ്ങൾ വ്രതം എടുക്കുന്നത് വളരെ നന്നു. ഇപ്പോൾ കുട്ടികളൊക്കെ ഇപ്പോൾ 10th 12th exam വരാൻ പോവുകയാണ്, പഠിക്കാൻ ഒരുപാട് പുറകിലോട്ടാണ് എന്ന് കുറേ അമ്മമാർ വിഷമിക്കുന്നുണ്ടായിരിക്കുന്ന സാഹചര്യത്തിലാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അഫ്കോഴ്സ് ഈ വീഡിയോ നിങ്ങൾക്കാണ്. അപ്പോൾ കുട്ടികൾക്കും ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാം, അവർക്ക് അവരുടെ കൈകൊണ്ട് തന്നെ ബ്രഹ്മമുഹൂർത്ത വിളക്ക് വയ്ക്കാം. കുട്ടികൾക്കൊക്കെ ഈസി ആയിട്ട് വെക്കാൻ സാധിക്കുന്ന മിനി ബ്രഹ്മമുഹൂർത്ത സെറ്റൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അതേപോലെ തന്നെ രാവിലെ ഈ സമയത്ത് എഴുന്നേൽക്കുക, ദീപം തെളിയിക്കുക, ഹയഗ്രീവ മന്ത്രം, സരസ്വതി മന്ത്രം ചൊല്ലുക. പരീക്ഷയിൽ ഉന്നത വിജയമൊക്കെ കരസ്ഥമാക്കാൻ നമ്മൾ ഈ ഹയഗ്രീവ മന്ത്രം അല്ലെങ്കിൽ സരസ്വതി മന്ത്രം 11 തവണ ദിവസവും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. കാരണം മക്കൾ അവർ പരീക്ഷയിൽ നല്ലൊരു വിജയം കരസ്ഥമാക്കണം എന്നുള്ളത് ഏതൊരു അച്ഛനമ്മമാരുടെയും വലിയൊരാഗ്രഹമായിരിക്കും. അപ്പോൾ ഈ ഹയഗ്രീവ മന്ത്രം കുറഞ്ഞതൊരു ഒന്നോ മൂന്നോ തവണയെങ്കിലും ആ 11 തവണ ദിവസവും ചൊല്ലുകയാണെങ്കിൽ നല്ലതാട്ടോ. സരസ്വതി മന്ത്രം ചൊല്ലുന്നതും ഹയഗ്രീവ മന്ത്രം ചൊല്ലുന്നതും വളരെ നല്ലതാണ്. 10th 12th exam എഴുതുന്ന കുട്ടികൾക്ക് മാത്രമല്ല, ഇപ്പോൾ ഈ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന, അതേപോലെ തന്നെ സിവിൽ സർവീസസ് എക്സാമിനേഷനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്നവർക്കൊക്കെ ഈ മന്ത്രം ചൊല്ലാം. ഈ മന്ത്രത്തിൻ്റെ ശക്തി നിങ്ങൾക്ക് റിസൾട്ടിൽ കാണാൻ സാധിക്കും. ഡെയിലി ചൊല്ലുക, ബ്രഹ്മമുഹൂർത്തത്തിൽ ചൊല്ലുകയാണെങ്കിൽ വളരെ നല്ലതൊരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള പ്ലേസിൽ ഇരുന്നു കൊണ്ട് ധ്യാനം ചെയ്യുന്ന രീതിയിൽ ഇരുന്നു കൊണ്ട് അത് ഇരുത്തി ചൊല്ലാൻ മാക്സിമം ശ്രദ്ധിക്കുക. നല്ല റിസൾട്ട് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. മന്ത്രം വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതാണ്. പിന്നെ ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ, ഈ ഒരു വിളക്കുകളൊക്കെ തെളിയിച്ച് വരുമ്പോഴേക്കും എത്ര സമയം എടുക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഒത്തിരി ദീപങ്ങളുള്ളത് കൊണ്ട് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വന്ന് ദീപങ്ങൾ തെളിയിച്ച് മന്ത്രങ്ങളൊക്കെ ചൊല്ലി വരുമ്പോഴേക്കും 6:30 ആകും. 6:30 വീഡിയോ കൂടി എടുക്കുന്നുണ്ടെങ്കിൽ 7, 7:30 വരെ ആകും. എനിക്ക് ദീപം തെളിയിക്കാൻ മാത്രം, കാരണം നമ്മൾ മന്ത്രങ്ങളൊക്കെ ചൊല്ലും, ഒരുപാട് മന്ത്രങ്ങളൊന്നും ചൊല്ലുന്ന ആളല്ല ഞാൻ. ഒത്തിരി മന്ത്രങ്ങളൊന്നും ഒരു ദിവസം ചൊല്ലില്ല. വേൽമാറൽ കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്യും. അതും എല്ലാ ദിവസവും പാരായണം ചെയ്യില്ല, കാരണം വർക്കുള്ള ദിവസം എനിക്ക് അതിന് സമയം കിട്ടില്ല. വർക്കില്ലാത്ത ദിവസം വേൽമാറൽ കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്യും. പക്ഷെ ഞാൻ ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കും. അതെനിക്ക് വല്ലാത്തൊരു ആനന്ദം തരുന്നൊരു മന്ത്രമാണ്. അതെനിക്ക് വല്ലാത്തൊരു പോസിറ്റിവിറ്റി, സന്തോഷം, സമാധാനം, എനിക്ക് എൻ്റെ കാര്യങ്ങൾ നല്ല രീതിയിൽ നടക്കുന്നതിന് വേണ്ടി ഞാൻ എപ്പോഴും മുറുക്കെ പിടിക്കുന്നൊരു മന്ത്രമാണ് ഓം ശരവണ ഭവ. വേൽമാറൽ പറയേ വേണ്ട, ഏറ്റവും ബെസ്റ്റ് മന്ത്രമായിട്ട് ഞാൻ എപ്പോഴും എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നൊരു മന്ത്രം വേൽമാറൽ ആൻഡ് കന്ദഷഷ്ഠി കവചം. വേൽമാറൽ കന്ദഷഷ്ഠി കവചം പുസ്തകങ്ങൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഭഗവാൻ സുബ്രഹ്മണ്യൻ്റെ, അരുണഗിരിനാഥ സ്വാമി അരുളിയ ഭഗവാൻ സുബ്രഹ്മണ്യൻ്റെ ഏറ്റവും നല്ലൊരു മന്ത്രമാണ്. അത് എത്ര തവണ പറഞ്ഞാലും എനിക്ക് കൊതി തീരില്ല, മതിയാവില്ല. അത്രയും നല്ല മന്ത്രമാണ് വേൽമാറലും കന്ദഷഷ്ഠി കവചവും. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഞാൻ വേൽമാറൽ എന്ന മന്ത്രത്തെക്കുറിച്ച് ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഈ വേൽമാറൽ എന്നൊരു മന്ത്രം നമ്മളുടെ ലൈഫിൽ എന്ത് പ്രോബ്ലംസ് തന്നെയാണ് ഈ വേൽമാറൽ ചൊല്ലേണ്ടത് എന്നൊരു സംശയം ഒരുപക്ഷെ നിങ്ങൾക്കുണ്ടായിരിക്കും. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും, നമുക്കൊരു ശാരീരികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടാണോ, അല്ലെങ്കിൽ ഒരു വിവാഹ തടസ്സമാണോ, ജോലി കിട്ടുന്നില്ല, ആഗ്രഹിച്ച ജോലി കിട്ടുന്നില്ല, കരിയറിൽ ഉയർച്ച, ബിസിനസ്സിൽ ഗ്രോത്ത്, അങ്ങനെ എന്ത് തന്നെ പ്രോബ്ലംസ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ അർത്ഥം മനസ്സിലാക്കി വേൽമാറൽ ചൊല്ലുകയാണെങ്കിൽ, നമ്മൾ മനസ്സിരുത്തി നമ്മൾ എന്തൊരു മന്ത്രം ചൊല്ലുമ്പോഴും അതിൽ ആ മന്ത്രത്തിലായിരിക്കണം നമ്മുടെ ശരീരവും മനസ്സും ആ മന്ത്രത്തോട് ചേർന്നങ്ങ് പാരായണം ചെയ്യാന്ന് പറയില്ല. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിശ്ചയമായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുക തന്നെ ചെയ്യും. ഭഗവാൻ മുരുകൻ്റെ, സാക്ഷാൽ മുരുകനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമുക്കത് നന്മയാണ്, നല്ലതാണെങ്കിൽ ഭഗവാൻ സുബ്രഹ്മണ്യൻ തന്നെ നമുക്കത് നടത്തിത്തരും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ് വേൽമാറൽ ചൊല്ലിക്കഴിഞ്ഞാൽ. അതേപോലെ കന്ദഷഷ്ഠി കവചം ചൊല്ലുന്നത് അതൊരു പ്രൊട്ടക്ഷനാണ്.
നമുക്കിപ്പോൾ വല്ലാത്തൊരു ദൃഷ്ടി കാരണങ്ങൾ കൊണ്ട് നമ്മളൊരു മുടങ്ങിക്കിടക്കുക എന്നൊക്കെ പറയില്ലേ, തടസ്സങ്ങൾ കാരണം കൊണ്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ പ്രയാസങ്ങൾ അനുഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും തടസ്സം, പുറത്തിറങ്ങിയാൽ തന്നെ ഭയങ്കര ഒരു ബ്ലോക്ക്, ഓരോ കാര്യത്തിനും ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ കവചം, ഒരു കവചം, അതും ഭഗവാൻ സുബ്രഹ്മണ്യൻ്റെ കന്ദഷഷ്ഠി കവചം നമ്മൾ പാരായണം ചെയ്യുന്നത് വളരെ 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 നന്നു കേട്ടോ. വേൽമാറൽ പാരായണം ചെയ്യുമ്പോൾ ഒരു വേല് കയ്യിൽ പിടിച്ച് പാരായണം ചെയ്യുന്നത് വളരെ നല്ല രീതിയിലുള്ള ഫലം തരും. ആ വേലിൻ്റെ പൈസ എന്ന് പറയുന്നത് 40 രൂപയാണ്. ബ്രാസിൻ്റെ വേൽമാറലിൻ്റെയും കന്ദഷഷ്ഠി കവചത്തിൻ്റെയും വില വരുന്നത് 42 രൂപയാണ്. വാങ്ങിക്കുവാൻ താല്പര്യമുള്ളവർ മലയാളത്തിലാണ് കേട്ടോ, വേൽമാറലും കന്ദഷഷ്ഠി കവചവും മലയാളത്തിലാണ്. വാങ്ങിക്കുവാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. അതേപോലൊരു മന്ത്രം അല്ലെങ്കിൽ ഒരു വീഡിയോ, ഒരു മെസ്സേജ് തുടരെ തുടരെ നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ കാണുന്നതിന് കാരണം അത് ഭഗവാന്റെ യൂണിവേഴ്സൽ സൈനായിട്ട് കാണുക. ഞാൻ അങ്ങനെയാണ് ചെയ്യുക, അത് നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രം. നമ്മൾ തുടരെ തുടരെ മന്ത്രത്തെക്കുറിച്ച് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ നിങ്ങളുടെ പ്രയാസങ്ങൾക്ക് ഇതാണ് വഴിയെന്ന് കാണിച്ചു തരുന്നതായിട്ടാണ് നമ്മളത് കണക്കാക്കുക. അപ്പോൾ നിങ്ങളത് വാങ്ങിച്ച് പാരായണം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല റിസൾട്ട് കാത്തിരിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ കുറച്ച് ബ്രാസ് ഐറ്റംസ്, പുതിയതായിട്ട് വന്നിട്ടുള്ള ബ്രാസ് ഐറ്റംസ് കൂടി ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ഇത് നല്ല പ്രീമിയം സെറ്റിലുള്ള ബ്രഹ്മമുഹൂർത്ത സെറ്റാണ്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ 4 ടൈപ്പ് ബ്രഹ്മമുഹൂർത്ത സെറ്റ് ഉണ്ട്. അതായത് ഇപ്പോൾ ഹോസ്റ്റലിലൊക്കെ ഉള്ള കുട്ടികൾക്കോ വർക്കിംഗ് പേഴ്സൺസിനൊക്കെ തെളിയിക്കാൻ സാധിക്കുന്ന മിനി ബ്രഹ്മമുഹൂർത്ത സെറ്റ്, അതേപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ബ്രഹ്മമുഹൂർത്ത സെറ്റ്, ഒരുപാട് വിലടിയൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ബ്രഹ്മമുഹൂർത്ത സെറ്റ് ഉണ്ട്. ഇനി കുറച്ച് നല്ല ക്വാളിറ്റി ഉള്ള വിളക്കുകൾ വേണം എന്നുള്ളവർക്ക് ബ്രഹ്മമുഹൂർത്ത സെറ്റ് ഉണ്ട്. കുറച്ചുകൂടി ഈ കുബേര വിളക്കോട് കൂടി, അതായത് പ്ലെയിൻ കുബേര അകൽ വിളക്കുകളോട് കൂടിയിട്ടുള്ള ബ്രഹ്മമുഹൂർത്ത സെറ്റ് ഞാൻ ഇപ്പോൾ കാണിച്ചത്. അത് നല്ല ഒരു എന്താ പറയുക, ഭയങ്കര ഭംഗിയുമാണ് ക്വാളിറ്റിയുമാണ് കേട്ടോ. അപ്പം അങ്ങനെ 4 ടൈപ്പിലുള്ള ബ്രഹ്മമുഹൂർത്ത സെറ്റ് പ്ലസ് ഒരുപാട് പേരാണ് മുരുകൻ്റെ വിഗ്രഹം ഫുൾ സെറ്റായിട്ട് ചോദിക്കുന്നത്. നല്ലൊരു മുരുകൻ്റെ വിഗ്രഹവും അഭിഷേകം ചെയ്യുന്ന ഒരു ബൗളും സ്റ്റാൻഡും. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന മുരുകൻ്റെ ഐഡലാണെങ്കിലും അഭിഷേകം ബൗളാണെങ്കിലും സ്റ്റാൻഡാണെങ്കിലും സെപ്പറേറ്റ് ആയിട്ടും വാങ്ങിക്കാം. ആരതി കാണിക്കുന്നത് വിളക്കാണെങ്കിലും സെപ്പറേറ്റായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം, അല്ലെങ്കിൽ കോംബോ ആയിട്ടും വാങ്ങിക്കാം കേട്ടോ. ഞാൻ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് നല്ല വെയിറ്റുള്ള തിരുവാച്ചിയോട് കൂടിയിട്ടുള്ള പ്യുവർ ബ്രാസിൻ്റെ നല്ലൊരു അടിപൊളി മുരുകൻ്റെ ഐഡലാണ്. അപ്പോൾ വെയിറ്റിനനുസരിച്ച് വലുപ്പത്തിനനുസരിച്ചുള്ള വിലയിലും വ്യത്യാസം വരും. നമ്മളുടെ കയ്യിൽ 399 രൂപ മുതൽ നല്ല ഭംഗിയുള്ള മുരുകൻ്റെ വിഗ്രഹങ്ങൾ അവൈലബിൾ ആണ്.
നിങ്ങൾക്ക് മുരുകൻ്റെ വിഗ്രഹം വേണമെന്നുണ്ടെങ്കിലോ സ്റ്റാൻഡ് വേണമെന്നുണ്ടെങ്കിലോ എല്ലാ ടൈപ്പ് പിത്തള വിളക്കുകൾ, അതായത് ബ്രാസിൻ്റെ ഓടിൻ്റെ വിളക്കുകൾക്കും പാത്രങ്ങൾക്കും നമ്മുടെ സൈറ്റിൽ നിങ്ങൾക്ക് പോയി ഓർഡർ ചെയ്യാവുന്നതാണ്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, കാണാൻ തന്നെ അത്രയും ഭംഗിയുള്ള ലോട്ടസ് അകൽ വിളക്കാണ്, സോറി താമര വിളക്കാണ്. വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. ഓം ശരവണ ഭവ. എല്ലാ പുകഴും മുരുകനുക്കേ.